തെന്നിന്ത്യയിലെ ജനപ്രിയ നായികയാണ് rashmika mandana. Kannada സിനിമയിൽ കരിയർ തുടങ്ങിയ താരം ഒരു പാൻ ഇന്ത്യ സെൻസേഷനിലേക്ക് അതിവേഗമാണ് വളർന്നത്. 2016-ൽ കിറിക് പാർട്ടി എന്ന കന്നഡ സിനിമയിൽ നിന്ന് തുടങ്ങി പിന്നീട് Geetha Govindam, Dear Comrade, Pushpa the Rise തുടങ്ങിയ തുടർച്ചയായ ഹിറ്റുകളിലൂടെ തെലുങ്ക് സിനിമയും കീഴടക്കി. രൺബീർ കപൂറിനൊപ്പം അഭിനയിച്ച ആനിമൽ എന്ന ചിത്രത്തിലൂടെയാണ് താരത്തിന്റെ ജനപ്രീതി കുതിച്ചുയർന്നത്. ഇപ്പോഴിതാ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയെക്കുറിച്ച് താരം പറഞ്ഞ പരാമർശമാണ് ശ്രദ്ധേയമാകുന്നത്. സ്ത്രീകളുടെ ആർത്തവ വേദന പുരുഷന്മാർ മനസ്സിലാക്കാൻ അവരും ഒരു തവണയെങ്കിലും ആർത്തവം അനുഭവിക്കണമെന്ന് നടി പറഞ്ഞു. ജഗപതി ബാബു അവതാരകനായ ജയ്മു നിശ്ചയമു റാ എന്ന ടോക്ക് ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് രശ്മികയുടെ പരാമർശം. പുരുഷന്മാരും ആർത്തവം അനുഭവിക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് അവതാരകൻ ജഗപതി ബാബു ചോദിച്ചപ്പോഴാണ് രശ്മികയുടെ പ്രതികരണം. അതെ, അവർ നമ്മുടെ വേദന അറിയാൻ വേണ്ടി ഒരു തവണയെങ്കിലും അവർക്ക് ആർത്തവം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹോർമോൺ വ്യതിയാനം കാരണം നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. എത്ര വിശദീകരിച്ചാലും അവർക്ക് ആ അവസ്ഥ മനസ്സിലാകാത്തതിനാൽ പുരുഷന്മാരുടെ മേൽ സമ്മർദ്ദം പ്രകടിപ്പിക്കാൻ കഴിയില്ല. അതിനാൽ പുരുഷന്മാർക്ക് ഒരു തവണ ആർത്തവം വന്നാൽ ആർത്തവത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന വേദന എന്താണെന്ന് മനസ്സിലാകും. ഇങ്ങനെയാണ് രശ്മിക പറഞ്ഞത്. ആർത്തവ സമയത്ത് എനിക്ക് അത്രയും ഭീകരമായ വേദന ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ ബോധം കെട്ടു വീണു. ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തുകയും ചെയ്തു. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. എല്ലാ മാസവും ഞാൻ ആശ്ചര്യപ്പെടും, ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത്രയധികം യാതന അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. ശരിക്കും ആരെങ്കിലും സ്വയം അനുഭവിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഒരു തവണയെങ്കിലും ആർത്തവം വരണമെന്ന് ഞാൻ ചിന്തിച്ചതെന്നും രശ്മിക പറഞ്ഞു. രശ്മികയുടെ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നത്. ചിലർ രശ്മിക പുരുഷന്മാരോട് മര്യാദ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. സ്ത്രീകൾക്ക് ജീവിതത്തിൽ അല്പം ഉത്തരവാദിത്തം വേണം. സ്ത്രീകൾ മാതാപിതാക്കളെ നോക്കണം. ആർത്തവ വേദന ആദ്യം വിജയ് ദേവരക്കൊണ്ടയിൽ പരീക്ഷിക്കൂ എന്നെല്ലാമായിരുന്നു രശ്മിക പറഞ്ഞതിനോടുള്ള കമന്റുകൾ. താരം പറഞ്ഞതിന്റെ പൊരുൾ ഉൾക്കൊള്ളാതെ പലരും വിമർശനവുമായാണ് എത്തിയത്. രശ്മികയ്ക്ക് പുരുഷന്മാരോട് വിരോധമാണെന്ന് വരെ ആരോപിക്കപ്പെട്ടു. അതേസമയം ഷോയുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിൽ രശ്മികയ്ക്ക് പിന്തുണ നൽകി. പുരുഷന്മാരെ താഴ്ത്തിക്കെട്ടാനല്ല, മറിച്ച് വേദനയും വികാരങ്ങളും മനസ്സിലാക്കാനാണ് രശ്മിക അങ്ങനെ പറഞ്ഞത്. എന്നാൽ ചിലർ അത് വളച്ചൊടിച്ചു എന്നായിരുന്നു ആരാധകന്റെ പ്രതികരണം. അതേസമയം ഇതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കില്ല. ഷോകളിലും അഭിമുഖങ്ങളിലും പങ്കെടുക്കാൻ എനിക്ക് ഭയമുണ്ടാകുന്നത് ഇതാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നായിരിക്കും, പക്ഷെ ആളുകൾ അതിനെ മറ്റൊരർത്ഥത്തിലായിരിക്കും വ്യാഖ്യാനിക്കുകയെന്ന് രശ്മിക പറഞ്ഞു.